അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത ആരുമുണ്ടാവില്ല. പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്വലാത്താണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു സ്വലാത്ത് നമ്മൾ എത്ര പ്രാവശ്യം എന്നില്ല, ഈ സ്വലാത്ത് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും നമ്മളേതായ ഒരു കണക്കിൽ 7 പ്രാവശ്യം, 11 പ്രാവശ്യം, 33 പ്രാവശ്യം എത്ര വേണമെങ്കിലും ചെല്ലാം. നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഈ സ്വലാത്തിനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അതല്ലെങ്കിൽ ദിവസം ഒരു 101 പ്രാവശ്യം ഞാനിത് ചൊല്ലും. നമ്മുടെ മനസ്സിലുള്ള പ്രയാസം എന്താണോ ആ ഒരു പ്രയാസം മനസ്സിൽ വിചാരിച്ചിട്ട് അതൊന്ന് മാറിക്കിട്ടണേ എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലണം. എന്നാലേ നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു പ്രയാസം നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു സ്വലാത്ത് നിങ്ങളെല്ലാവരും ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി സ്വലാത്ത ഹബ്ദിൻ ഖല്ലത്ത് ഹീലത്തുഹു വറസൂലുള്ളാഹി വസീലത്തുഹു വഅൻത ലഹാ യാ ഇലാഹി വലികുല്ലി കർബിൻ അളീമിൻ ഫഫർരിജ് അന്നാ മാ നഹ്നു ഫീഹി ബിസിർരി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഈ ഒരു സ്വലാത്ത് എല്ലാവരും അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. നമ്മുടെ പ്രയാസങ്ങൾ എന്ത് തന്നെയാണെങ്കിലും സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് നീ മാറ്റി തരണേ റബ്ബേ. ഈ ഒരു സ്വലാത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നമ്മുടെ ഈ ഒരു ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസ് വരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.